എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ വരുന്ന മലബാർ ക്യാൻസർ സെന്ററിലേക്ക് ജോബ് വേക്കൻസി വന്നിട്ടുണ്ട്. ജോലി വരുന്നത് കണ്ണൂർ ജില്ലയിലായിരിക്കും. പ്ലസ് ടു യോഗ്യതയുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മലബാർ ക്യാൻസർ സെന്റർ തലശ്ശേരി കണ്ണൂരേക്കാണ് ഇപ്പോൾ ജോബ് വേക്കൻസി ഉള്ളത്. വിവിധ പോസ്റ്റുകളിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. തസ്തികകൾ ഏതൊക്കെയാണെന്നും ക്വാളിഫിക്കേഷനും ഡീറ്റെയിൽസും ഒക്കെ നോക്കാം. ആദ്യത്തെ പോസ്റ്റ് ടെക്നീഷ്യൻ ന്യൂക്ലിയർ മെഡിസിൻ ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് B S C in nuclear medicine technology അല്ലെങ്കിൽ D M R I T ആണ് വേണ്ടത്. അല്ലെങ്കിൽ P G diploma in nuclear medicine technology ആണ് വേണ്ടത്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. പ്രായപരിധി മുപ്പത്തി ആറ് വയസ്സിന് താഴെയായിരിക്കണം. വേക്കൻസി രണ്ടാണ്. ശമ്പളം ലഭിക്കുന്നത് അറുപതിനായിരം രൂപയായിരിക്കും. കൂടാതെ രണ്ട് വർഷത്തിൽ കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇരുപത്തയ്യായിരം രൂപ അധികമായിട്ടും അതുപോലെ തന്നെ അയ്യായിരം രൂപ അലവൻസ് ലഭിക്കുന്നതായിരിക്കും. എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്ക് അറുപതിനായിരം രൂപയാണ് ശമ്പളം ലഭിക്കുന്നത്. ഇനി അടുത്ത പോസ്റ്റ് സ്റ്റാഫ് നേഴ്സാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ജനറൽ നഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറി ആണ്. വിത്ത് മൂന്ന് വർഷത്തിൽ കുറയാത്ത എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. In a multi speciality hospital with not less than two hundred bed, preferably in cancer treatment ആണ്. ഇതല്ലെങ്കിൽ ബി എസ് സി നേഴ്സിംഗും രണ്ട് വർഷത്തെ എക്സ്പീരിയൻസുമാണ് വേണ്ടത്. ഇനി ഇതല്ല എന്നുണ്ടെങ്കിൽ ജി എൻ എം അല്ലെങ്കിൽ ബി എസ് സി നേഴ്സിംഗ് ആണ് വേണ്ടത്, with special training in oncology for a period of one year ആണ് വേണ്ടത്. അല്ലെങ്കിൽ post basic diploma in oncology nursing ആണ് വേണ്ടത്. ഈ തസ്തികയിലേക്ക് ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. അതുപോലെ തന്നെ ഇതിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് കമ്പ്യൂട്ടറിന്റെ വർക്കിംഗ് നോളജും ഉണ്ടായിരിക്കണം. പ്രായപരിധി മുപ്പത്തി ആറ് വയസ്സിന് താഴെയായിരിക്കണം. വേക്കൻസി ഒരു വേക്കൻസിയാണുള്ളത്. ശമ്പളം ലഭിക്കുന്നത് ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ് രൂപയായിരിക്കും. ഇനി അടുത്ത പോസ്റ്റ് നോക്കാം. അടുത്ത തസ്തിക ഫാർമസിസ്റ്റ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ബി ഫാം അല്ലെങ്കിൽ ഡി ഫാം അല്ലെങ്കിൽ എം ഫാം ആണ്. എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മുൻഗണന ലഭിക്കുന്നതാണ്. എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും അപേക്ഷിക്കാം. പ്രായപരിധി മുപ്പത്തി ആറ് വയസ്സിന് താഴെയായിരിക്കണം. വേക്കൻസി ഒന്നാണ്. ശമ്പളം ലഭിക്കുന്നത് ഇരുപത്തി മൂവായിരത്തി മുന്നൂറ് രൂപയാണ്. അടുത്ത പോസ്റ്റ് റെസിഡന്റ് സ്റ്റാഫ് നേഴ്സ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ബി എസ് സി നേഴ്സിംഗ് അല്ലെങ്കിൽ ജി എൻ എം അല്ലെങ്കിൽ post basic diploma in oncology കൗൺസിലാണ് വേണ്ടത്. പ്രായപരിധി മുപ്പത് വയസ്സിന് താഴെയായിരിക്കണം. വേക്കൻസി അഞ്ചാണ്. ശമ്പളം ലഭിക്കുന്നത് ഇരുപതിനായിരം രൂപയായിരിക്കും. അടുത്ത പോസ്റ്റ് റെസിഡന്റ് ടെക്നീഷ്യൻ ബയോകെമിസ്ട്രി ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് B S C medical biochemistry അല്ലെങ്കിൽ എം എസ് സി ബയോകെമിസ്ട്രി ആണ്. പ്രായപരിധി മുപ്പത് വയസ്സിന് താഴെയായിരിക്കണം. വേക്കൻസി ഒന്നാണ്. ശമ്പളം ലഭിക്കുന്നത് ഗ്രാജുവേറ്റ്സ് ആണെന്നുണ്ടെങ്കിൽ പതിനേഴായിരം രൂപയും പോസ്റ്റ് ഗ്രാജുവേറ്റ്സ് ആണെന്നുണ്ടെങ്കിൽ പതിനെട്ടായിരം രൂപയായിരിക്കും ശമ്പളം ലഭിക്കുന്നത്. ഇനി അടുത്ത പോസ്റ്റ് റെസിഡന്റ് ഫാർമസിസ്റ്റ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡി ഫാം അല്ലെങ്കിൽ ബി ഫാം ആണ്.
പ്രായപരിധി മുപ്പത് വയസ്സിന് താഴെയായിരിക്കണം. വേക്കൻസി ഒന്നാണ്. സാലറി ലഭിക്കുന്നത് ഡിപ്ലോമ ഹോൾഡേഴ്സ് ആണെങ്കിൽ പതിനയ്യായിരം രൂപയും ഗ്രാജുവേറ്റ്സ് ആണെന്നുണ്ടെങ്കിൽ പതിനേഴായിരം രൂപയുമായിരിക്കും. ഇനി അടുത്ത പോസ്റ്റ് പേഷ്യൻ്റ് കെയർ അസിസ്റ്റൻ്റ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പ്ലസ് ടു ആണ്. പ്രായപരിധി മുപ്പത് വയസ്സിന് താഴെയായിരിക്കണം. പ്ലസ് ടു യോഗ്യത മാത്രമുള്ളവർക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. വേക്കൻസി അഞ്ചാണ്. ശമ്പളം ലഭിക്കുന്നത് പതിനായിരം രൂപയായിരിക്കും പെർ മന്ത്. അപ്പോൾ ഇത്രയും പോസ്റ്റുകളിലേക്കാണിപ്പോൾ മലബാർ ക്യാൻസർ സെൻറ്ററിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഈ തസ്തികയിലേക്ക് ഈ ക്വാളിഫിക്കേഷൻസ് ഒക്കെ ഉള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ജോലി വരുന്നത് ആദ്യം നൂറ്റി എഴുപത്തൊമ്പത് ദിവസത്തേക്കായിരിക്കും. പിന്നീട് അത് എക്സ്റ്റെൻഡ് ചെയ്ത് മൂന്ന് വർഷം വരെ ആക്കുന്നതാണ്. സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ഷൻ്റെ ഭാഗമായിട്ട് ഒന്നെങ്കിൽ ഇൻ്റർവ്യൂ അല്ലെങ്കിൽ റിട്ടൺ ടെസ്റ്റ് ഉണ്ടായിരിക്കും. ജോലി വരുന്നത് ടെമ്പററി ആണ്, നേരത്തെ പറഞ്ഞല്ലോ. ഇൻ്റർവ്യൂവിൻ്റെ അല്ലെങ്കിൽ ടെസ്റ്റിൻ്റെ വെന്യൂ വരുന്നത് administrative block M C C P G I O S R ആണ്. അതായത് Malabar Cancer Centre Post Graduate Institute of Oncology Science and റിസർച്ചിൻ്റെ administrative ബ്ലോക്കിലായിരിക്കും venue വരുന്നത്. ഇനി ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട site M C C dot Kerala dot G O V dot in ആണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി നവംബർ മുപ്പത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയാണ്. താല്പര്യമുള്ളവർക്ക് അതിനു മുമ്പായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഇനി ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് ആദ്യം പറഞ്ഞ കോൺട്രാക്ട് കാറ്റഗറി ആണെങ്കിൽ, അതായത് technician nuclear medicine, staff nurse, pharmacist ആണെന്നുണ്ടെങ്കിൽ ഈ പോസ്റ്റുകളിലേക്ക് ഈ പോസ്റ്റുകളിലേക്ക് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് ഇരുന്നൂറ്റമ്പത് രൂപയാണ് application fees. S C S T കാറ്റഗറിക്ക് അൻപത് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. ബാക്കിയുള്ള എല്ലാ പോസ്റ്റുകളിലേക്കും ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് നൂറ് രൂപയാണ് application fees. S C S T കാൻഡിഡേറ്റ്സിന് application fees ഇല്ല. ഇനി നിങ്ങൾ ഇൻ്റർവ്യൂവിന് പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റിൻ്റെ ഒറിജിനൽ കൊണ്ടുപോവുക. അതുപോലെ തന്നെ സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള കോപ്പിയും കൊണ്ടുപോകേണ്ടതാണ്. ഇൻ്റർവ്യൂവിൻ്റെ അല്ലെങ്കിൽ ടെസ്റ്റിൻ്റെ ഒക്കെ തന്നെ കോൾ ലെറ്റർ വരുന്നത് നിങ്ങൾക്ക് ഇമെയിൽ വഴിയായിരിക്കും, അല്ലെങ്കിൽ വെബ്സൈറ്റിലായിരിക്കും. ഇടയ്ക്ക് നിങ്ങൾ വെബ്സൈറ്റൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനലും അതുപോലെ തന്നെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പികളുമായിട്ട് നിങ്ങൾക്ക് നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. ഇൻ്റർവ്യൂ വരുന്നത് കണ്ണൂർ ജില്ലയിലാണ്. അപ്പോൾ ഈ പോസ്റ്റുകളിലേക്കൊക്കെ യോഗ്യതയുള്ളവർക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി നവംബർ മുപ്പതാണ്, മറക്കണ്ട. താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. അപേക്ഷിക്കേണ്ട site M C C dot Kerala dot G O V dot in ആണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.